കോട്ടക് മഹീന്ദ്ര ബാങ്കിന്റെ ഡിജിറ്റൽ ബാങ്കിങ് സബ്സിഡറിയാണ് കോട്ടക് 811. അതുപോലെ തന്നെ ഇൻഡസിൻഡ് ബാങ്കിന്റെ ഒരു ഡിജിറ്റൽ ബാങ്കിങ് സെക്ഷനാണ് ഇൻഡസിൻഡ് ബാങ്കിന്റെ INDIE എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോം. ഈ ഒരു INDIE പ്ലാറ്റ്ഫോമിൽ നമുക്ക് savings account അങ്ങനെ കുറേ അധികം പ്രൊഡക്റ്റുകൾ തരുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ നമുക്ക് പല സോഷ്യൽ മീഡിയ ഹാൻഡിൽസിലും അതുപോലെ തന്നെ ഫോൺ പേ, ഗൂഗിൾ പേ പോലുള്ള ചില പേയ്മെൻറ്റ് പ്ലാറ്റ്ഫോമിലൊക്കെ നമുക്ക് ഈ ഒരു ഇൻഡസിൻഡ് ബാങ്കിന്റെ INDIE അക്കൗണ്ടിന്റെ പരസ്യങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പരസ്യങ്ങളിൽ നമുക്കതിന്റെ മെയിൻ ആയിട്ടുള്ള ഫീച്ചേഴ്സ് ആയിരിക്കും ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുക. Zero balance account, അതുപോലെ തന്നെ zero forex charge, 3% reward benefit, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചിരിക്കുന്നത്. സോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ട് നമ്മൾ പലപ്പോഴും അക്കൗണ്ട് അറിയാതെ ഓപ്പൺ ചെയ്ത് പോകും. പക്ഷേ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമായിരിക്കും അതിന്റെ മറ്റു ടേംസ് ആൻഡ് കണ്ടീഷനും ചാർജുകളും കാര്യങ്ങളൊക്കെ നമ്മൾ അറിയാനായിട്ട് തുടങ്ങുന്നത്. എന്നാൽ അങ്ങനെയല്ല ചെയ്യേണ്ടത്. നമ്മളൊരു പ്രൊഡക്റ്റ് ചൂസ് ചെയ്യും മുമ്പ് അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ വിശദമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. ജസ്റ്റ് പരസ്യം കണ്ട് മാത്രം ഒരു പ്രൊഡക്റ്റ് ചൂസ് ചെയ്യരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ ആ ഒരു പ്രൊഡക്റ്റിന്റെ മെയിൻ ആയിട്ടുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ആയിരിക്കും ആ പരസ്യത്തിൽ ഹൈലൈറ്റ് ചെയ്യുന്നുണ്ടാവുക. ഇപ്പോൾ ഒരു ഇൻഡസിൻഡ് ബാങ്കിന്റെ indie account നോക്കിക്കഴിഞ്ഞാൽ അതിൽ 3 അക്കൗണ്ട് വേരിയൻ്റ് ഉണ്ട്. അതിൽ നമുക്ക് ബേസ് അക്കൗണ്ട് വേരിയൻ്റ് ആണെങ്കിൽ ആ പറഞ്ഞ മെയിൻ ഫീച്ചേഴ്സും കാര്യങ്ങളൊന്നും നമുക്ക് കിട്ടുകയില്ല. മിനിമം ബാലൻസ് കീപ്പ് ചെയ്യുന്ന അക്കൗണ്ട് വേരിയൻറ്റിൽ മാത്രമാണ് നമുക്ക് സീറോ ഫോറക്സ് ചാർജ് അങ്ങനെയുള്ള മെയിൻ ആയിട്ടുള്ള ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടുകയുള്ളൂ. സോ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് ഇൻഡസിൻഡ് ബാങ്കിന്റെ indie account വിശദമായിട്ട് പരിചയപ്പെടാം. ഇൻഡസിൻഡ് ബാങ്കിന്റെ INDIE അക്കൗണ്ടിന്റെ കാറ്റഗറീസ്, അതുമായി ബന്ധപ്പെട്ട് വരുന്ന ടേംസ് ആൻഡ് കണ്ടീഷൻസ്, ചാർജുകളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ഇൻഡസിൻഡ് ബാങ്കിന്റെ indie account യൂസ് ചെയ്യുന്നവർ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് കമന്റ് ചെയ്യുക. ആദ്യം ഈ ഒരു ഇൻഡസിൻഡ് ബാങ്കിന്റെ INDIE പ്ലാറ്റ്ഫോം ഓഫർ ചെയ്യുന്ന സർവീസുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, നമുക്ക് savings account അവർ നൽകുന്നുണ്ട്. savings account 3 കാറ്റഗറിയാണുള്ളത്. സ്റ്റാർ, അതുപോലെ തന്നെ സൂപ്പർ സ്റ്റാർ, മെഗാ സ്റ്റാർ. ഇതിൽ സ്റ്റാർ വേരിയന്റ് zero balance account ആണ്. എന്നാൽ സൂപ്പർ സ്റ്റാറും മെഗാ സ്റ്റാറും നമ്മൾ മിനിമം ബാലൻസ് കീപ്പ് ചെയ്യേണ്ട കാറ്റഗറി അക്കൗണ്ട് വേരിയന്റ് ആണ്. മിനിമം ബാലൻസ് കീപ്പ് ചെയ്യുന്ന ആ കാറ്റഗറിയിൽ മാത്രമാണ് നമുക്ക് മെയിൻ ആയിട്ടുള്ള ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടുകയുള്ളൂ. zero balance account ആണെങ്കിൽ നമുക്ക് കിട്ടുന്ന ഫീച്ചേഴ്സിലൊക്കെ നമുക്ക് കുറവുണ്ട്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. പിന്നെ ഒരു ഇൻഡസിൻഡ് ബാങ്കിന്റെ INDIE പ്ലാറ്റ്ഫോമിൽ വരുന്ന മറ്റൊരു ഫീച്ചറാണ് INDIE യൂണിവേഴ്സ് എന്ന് പറഞ്ഞ്. ഇതൊരു റിവാർഡ് ബേസ്ഡ് ലോയൽറ്റി പ്രോഗ്രാമാണ്. സ്പെൻഡ് ചെയ്യുമ്പോൾ റിവാർഡ് ബെനിഫിറ്റ് കിട്ടുന്നു. നമുക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്നും ഒരു മാസം 3 കാറ്റഗറി ചൂസ് ചെയ്യാനായിട്ട് സാധിക്കും. എന്നിട്ട് ആ ഒരു 3 കാറ്റഗറിയിൽ നമ്മൾ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ചു അല്ലെങ്കിൽ ഇൻഡസിൻഡ് ബാങ്കിന്റെ INDIE UPI handle ഉപയോഗിച്ച് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് 3% INDIE Gems നേടുവാനായിട്ട് സാധിക്കും. ഒരു INDIE ജെംസിന്റെ വാല്യൂ എന്ന് പറയുന്നത് 1 രൂപയാണ്. നമുക്ക് ഈ കിട്ടുന്ന ജെംസ് നമുക്ക് ക്യാഷ് ആയിട്ട് റിഡീം ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് വൗച്ചറായിട്ട് റിഡീം ചെയ്യാനായി സാധിക്കും. പിന്നെ ഒരു ഇൻഡസിൻഡ് ബാങ്കിന്റെ INDIE പ്ലാറ്റ്ഫോമിൽ വരുന്ന മറ്റൊരു സൗകര്യമാണ് ക്രെഡിറ്റ് ലൈൻ ഫെസിലിറ്റി എന്ന് പറയുന്നത്. നമുക്ക് അപ് ടു 5 ലക്ഷം രൂപയുടെ ക്രെഡിറ്റ് ലൈനാണ് വരുന്നത്. ഇത് എലിജിബിൾ ആയിട്ടുള്ളവർക്ക് മാത്രമാണ് കിട്ടുന്നത്. നമ്മുടെ സിബിൽ സ്കോറും കാര്യങ്ങളൊക്കെ നോക്കി എലിജിബിൾ ആണെങ്കിൽ മാത്രമായിരിക്കും ക്രെഡിറ്റ് ലൈൻ ഫെസിലിറ്റി കിട്ടുന്നത്. ഈ ഒരു ഫെസിലിറ്റി നമുക്ക് അപ്രൂവ് ആയി കഴിഞ്ഞാൽ നമുക്കൊരു പർട്ടിക്കുലർ എമൗണ്ട് കിട്ടും. നമുക്ക് ആവശ്യമുള്ളപ്പോൾ നമുക്കത് വിഡ്രോ ചെയ്ത് ഉപയോഗിക്കാം. നമ്മൾ വിഡ്രോ ചെയ്യുന്ന എമൗണ്ടിന് മാത്രം നമ്മൾ പലിശ കൊടുത്താൽ മതിയാകും. നമുക്ക് ഒരു മാസം മുതൽ 36 മാസം വരെ റീപേയ്മെന്റ് കാലാവധിയും ലഭിക്കും. പിന്നെ വരുന്ന മറ്റൊരു സൗകര്യമാണ് ഇൻഡി മണി മേറ്റ് എന്ന് പറയുന്നത്. ഇതൊരു എക്സ്പെൻസ് ട്രാക്കിംഗ് പ്ലാറ്റ്ഫോമാണ്. മറ്റൊന്ന് ഫിക്സഡ് ഡെപ്പോസിറ്റ് ആണ്. നമുക്ക് ഈ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് FD ഇടുവാനായിട്ട് സാധിക്കും. പിന്നെ നമുക്കിതിൽ ഒരു ട്രേഡിംഗ് ഫെസിലിറ്റി വരുന്നുണ്ട്. Paytm മണിയുമായിട്ട് ചേർന്നുകൊണ്ടാണ് നമുക്ക് ട്രേഡിംഗ് ഫെസിലിറ്റി നൽകുന്നത്. സോ ഇതൊക്കെയാണ് നമുക്ക് ഇൻഡസിൻഡ് ബാങ്കിന്റെ ഇൻഡി പ്ലാറ്റ്ഫോമിൽ കിട്ടുന്ന ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഈ ഒരു ഇൻഡസിൻഡ് ബാങ്കിന്റെ ഇൻഡി പ്ലാറ്റ്ഫോമിൽ കിട്ടുന്ന savings account നോക്കിക്കഴിഞ്ഞാൽ ആദ്യം പറഞ്ഞ രീതിയിൽ മൂന്ന് വേരിയന്റുകളാണുള്ളത്: star, super star, mega star. ഇത് തമ്മിലുള്ള വ്യത്യാസം നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമതായിട്ട് നമ്മൾ ഇനിഷ്യൽ ഡെപ്പോസിറ്റ് ചെയ്യുന്ന എമൗണ്ടിലുള്ള വ്യത്യാസമാണ്. നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് 30 ദിവസത്തിനുള്ളിൽ നമ്മളൊരു ഇനിഷ്യൽ ഡെപ്പോസിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ ഒരു എമൗണ്ട് നമ്മൾ ഒറ്റ ട്രാൻസാക്ഷനിൽ തന്നെ ഡെപ്പോസിറ്റ് ചെയ്യണം. അല്ലാതെ നമ്മൾ മൾട്ടിപ്പിൾ ട്രാൻസാക്ഷനായിട്ട് ഡെപ്പോസിറ്റ് ചെയ്താൽ പോരാ. അത് നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് 30 ഡേയ്സിനുള്ളിൽ നമ്മൾ ആ ഒരു എമൗണ്ട് ഡെപ്പോസിറ്റ് ചെയ്യുകയും വേണം. അത് നോക്കിക്കഴിഞ്ഞാൽ സ്റ്റാർ അക്കൗണ്ടിൽ പ്രത്യേകിച്ച് ക്രൈറ്റീരിയ ഇല്ല. അതൊരു ഇനിഷ്യൽ ഡെപ്പോസിറ്റ് എമൗണ്ട് വരുന്നത് 0 ആണ്. ഒരു പർട്ടിക്കുലർ എമൗണ്ടോ കാര്യങ്ങളോ ഒന്നും ഡെപ്പോസിറ്റ് ചെയ്യേണ്ട. മറ്റൊന്ന് സൂപ്പർ സ്റ്റാർ അക്കൗണ്ട് ആണ്. സൂപ്പർ സ്റ്റാർ അക്കൗണ്ട് ആണെങ്കിൽ നമ്മൾ ഒന്നെങ്കിൽ 25,000 രൂപയിൽ കൂടുതൽ ഡെപ്പോസിറ്റ് ചെയ്യണം. ഇല്ലാന്നുണ്ടെങ്കിൽ savings അക്കൗണ്ടിലും അതുപോലെ തന്നെ FD ആയിട്ടും മൊത്തത്തിൽ 1 ലക്ഷം രൂപയുടെ ഒരു ഡെപ്പോസിറ്റ് നമ്മുടെ അക്കൗണ്ടിൽ ഉണ്ടാവണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ ഫസ്റ്റ് സാലറി ക്രെഡിറ്റ് എന്ന് പറയുന്നത് 25,000 രൂപയ്ക്ക് മുകളിൽ ഉണ്ടാവണം. അപ്പോൾ അങ്ങനെ ഒരു ഡെപ്പോസിറ്റാണ് സൂപ്പർ സ്റ്റാർ കാറ്റഗറിയിൽ വേണ്ടത്. ഇനിയിപ്പോൾ മെഗാ സ്റ്റാർ ആണെങ്കിൽ നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം 30 ദിവസത്തിനുള്ളിൽ ഒരു 50,000 രൂപ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഫസ്റ്റ് സാലറി എന്ന് പറയുന്നത് 50,000 രൂപയ്ക്ക് മുകളിൽ ഉണ്ടാവണം. ഇത് ഒരു ഇനിഷ്യൽ ഡെപ്പോസിറ്റ് എമൗണ്ട് ആണ്. നമുക്കത് പിന്നീട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അത് നമ്മൾ കീപ്പ് ചെയ്യണമെന്നൊന്നുമില്ല. പിന്നെ വരുന്നത് ഒരു മിനിമം ബാലൻസ് ക്രൈറ്റീരിയ ആണ്. നമ്മളൊരു മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് നോക്കിക്കഴിഞ്ഞാൽ സ്റ്റാർ അക്കൗണ്ട് വേരിയന്റ് ആണെങ്കിൽ പ്രത്യേകിച്ച് ക്രൈറ്റീരിയ ഇല്ല, അതൊരു zero-balance account തന്നെയാണ്. ഇനിയിപ്പോൾ സൂപ്പർ സ്റ്റാർ അക്കൗണ്ട് ആണെങ്കിൽ നമ്മൾ അക്കൗണ്ടിൽ 25,000 രൂപയാണ് മന്ത്ലി ആവറേജ് ബാലൻസ് ആയിട്ട് കീപ്പ് ചെയ്യേണ്ടത്. ഇല്ലാന്നുണ്ടെങ്കിൽ 1 ലക്ഷം രൂപ savings account plus FD എന്ന രീതിയിൽ നമ്മൾ കീപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനിയിപ്പോൾ മെഗാ സ്റ്റാർ അക്കൗണ്ട് ആണെങ്കിൽ നമ്മൾ അക്കൗണ്ടിൽ ആവറേജ് ബാലൻസ് ആയിട്ട് കീപ്പ് ചെയ്യേണ്ടത് 50,000 രൂപയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ savings അക്കൗണ്ടിലും FD-യിലുമായിട്ട് ഒരു 2 ലക്ഷം രൂപ ആവറേജ് ഉണ്ടാവണം. ഇതാണ് ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. നമ്മൾ ഇതിൽ ഏതെങ്കിലും ഒരു അക്കൗണ്ട് വേരിയന്റ് ഓപ്പൺ ചെയ്ത ശേഷം നമ്മൾ ഈ ഒരു മിനിമം ബാലൻസ് കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ അക്കൗണ്ട് വേരിയന്റ് ഡൗൺഗ്രേഡ് ചെയ്യപ്പെടും. ഇപ്പോൾ മെഗാ സ്റ്റാർ ആണെങ്കിൽ അതിൽ നിന്ന് നമ്മൾ സൂപ്പർ സ്റ്റാറിലേക്ക് ഡൗൺഗ്രേഡ് ചെയ്യപ്പെടും. എന്നാൽ സൂപ്പർ സ്റ്റാർ അക്കൗണ്ട് വേരിയന്റ് ആണെങ്കിൽ നമ്മൾ ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്നും പെനാൽറ്റി ചാർജ് ഈടാക്കും. കീപ്പ് ചെയ്യേണ്ട മന്ത്ലി ആവറേജ് ബാലൻസിൽ നിന്നും എത്ര രൂപയുടെ കുറവാണോ ഉണ്ടായത് അതിന്റെ 10% നമ്മൾ പെനാൽറ്റി ചാർജായിട്ട് നൽകേണ്ടി വരിക. മിനിമം 100 രൂപ ഈടാക്കും. മാക്സിമം പെർ ക്വാർട്ടറിൽ 900 രൂപ പ്ലസ് GST രീതിയിൽ പെനാൽറ്റി ചാർജായിട്ട് ഈടാക്കും. 2024 മെയ് 1-ന് ശേഷം ഈ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്തവർക്കാണ് ഈ ഒരു റൂള് പ്രാബല്യത്തിലുള്ളത്. ഇനിയിപ്പോൾ നിങ്ങളുടേത് സ്റ്റാർ അക്കൗണ്ട് വേരിയന്റ് ആണെങ്കിൽ അതിനകത്ത് ആദ്യം പറഞ്ഞ രീതിയിൽ പ്രത്യേകിച്ച് മിനിമം ബാലൻസ് ക്രൈറ്റീരിയ ഒന്നും വരുന്നില്ല. അതൊരു zero-balance account തന്നെയാണ്. ഇനി ഒരു സ്റ്റാർ അക്കൗണ്ട്, അതുപോലെ തന്നെ super star account, mega star account എന്നിവയുടെ ഫീച്ചേഴ്സും മറ്റ് ചാർജുകളും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇതാണ് ഇൻഡസിൻഡ് ബാങ്കിന്റെ ഇൻഡി സേവിങ്സ് അക്കൗണ്ടിന്റെ പ്ലാനുകൾ. ആദ്യം പറഞ്ഞ രീതിയിൽ നമുക്ക് മൂന്ന് അക്കൗണ്ടുകളുണ്ട്: star variant, super star variant, mega star variant. Already നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ നടത്തേണ്ട ഫണ്ടിങ്, അതുപോലെ തന്നെ കീപ്പ് ചെയ്യേണ്ട ആവറേജ് ബാലൻസ് ഒക്കെ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് നോക്കേണ്ടത് ആദ്യം ഡെബിറ്റ് കാർഡ് ടൈപ്പാണ്. ഡെബിറ്റ് കാർഡ് ടൈപ്പ് നോക്കിക്കഴിഞ്ഞാൽ സ്റ്റാർ, അതായത് zero-balance account ആണെങ്കിൽ വിസ പ്ലാറ്റിനം, സൂപ്പർ സ്റ്റാർ ആണെങ്കിലും Visa platinum, mega star account variant ആണെങ്കിൽ നമുക്ക് വിസ സിഗ്നേച്ചർ വേരിയന്റ് ഡെബിറ്റ് കാർഡാണ് കിട്ടുന്നത്. ഇനി ഫോറിൻ കറൻസി മാർക്കപ്പ് ഫീസ് നോക്കിക്കഴിഞ്ഞാൽ സ്റ്റാർ അക്കൗണ്ട് ആണെങ്കിൽ 2%, സൂപ്പർ സ്റ്റാർ ആണെങ്കിലും 2%, മെഗാ സ്റ്റാർ അക്കൗണ്ട് ആണെങ്കിൽ മാത്രമാണ് നമുക്ക് 0% ഫോറക്സ് ചാർജ് വരുന്നത്. മെഗാ സ്റ്റാർ അക്കൗണ്ട് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആവറേജ് ബാലൻസ് ആയിട്ട് 50,000 രൂപ കീപ്പ് ചെയ്യണം. ഇല്ലാന്നുണ്ടെങ്കിൽ 2 ലക്ഷം രൂപ മൊത്തത്തിൽ സേവിങ്സ് അക്കൗണ്ടിലും അതുപോലെ തന്നെ FD അക്കൗണ്ടിലുമായിട്ട് ആവറേജ് കീപ്പ് ചെയ്യണം. അപ്പോൾ അതാണ് ആദ്യം പറഞ്ഞ രീതിയിൽ വ്യത്യാസം വരുന്നത്. പിന്നെ ഉള്ളത് നമുക്ക് കിട്ടുന്ന INDIE ജെംസ് ആണ്. INDIE ജെംസ് നമുക്ക് ഒരു സെലക്റ്റഡ് ഒരു 3 കാറ്റഗറിയിൽ നമുക്ക് എല്ലാ മാസവും നിശ്ചിത പെർസെൻറ്റേജ് INDIE ജെംസ് നമുക്ക് നേടുവാനായിട്ട് സാധിക്കും. 15+ ബ്രാൻഡ്സ് അവൈലബിൾ ആയിരിക്കും. എല്ലാ മാസവും നമുക്ക് അതിൽ നിന്നും മൂന്നെണ്ണം പിക്ക് ചെയ്യാം. സ്റ്റാർ അക്കൗണ്ട് ആണെങ്കിൽ നമുക്ക് ആ ബ്രാൻഡിൽ സ്പെൻഡ് ചെയ്യുമ്പോൾ ഡെബിറ്റ് കാർഡ് അല്ലെങ്കിൽ UPI ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് 1% ബെനിഫിറ്റ് കിട്ടും. സൂപ്പർ സ്റ്റാർ അക്കൗണ്ട് ആണെങ്കിൽ 2%, മെഗാ സ്റ്റാർ അക്കൗണ്ട് വേരിയന്റ് ആണെങ്കിലാണ് നമുക്ക് 3% INDIE ജെം നമുക്ക് ബെനിഫിറ്റ് ആയിട്ട് കിട്ടുക. ഇനിയിപ്പോൾ INDIE ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ കിട്ടുന്ന ജെംസ് നോക്കിക്കഴിഞ്ഞാൽ സ്റ്റാർ അക്കൗണ്ടിൽ 0.25%-ഉം സൂപ്പർ സ്റ്റാർ അക്കൗണ്ട് ആണെങ്കിലും 0.25% ആണ്. മെഗാ സ്റ്റാർ അക്കൗണ്ട് ആണെങ്കിൽ നമുക്ക് 0.5% ബെനിഫിറ്റ് കിട്ടും. പിന്നെ നമുക്ക് ഫ്യൂവൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ നമുക്ക് ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്, നമുക്ക് ജെംസ് കിട്ടുന്നുണ്ട്. അതിപ്പോൾ INDIE UPI handle വഴി ഇല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് പേ ചെയ്യുമ്പോൾ കിട്ടും. സ്റ്റാർ അക്കൗണ്ട് ആണെങ്കിൽ ഇല്ല, നമുക്കൊന്നും ഒരു ബെനിഫിറ്റും കിട്ടുന്നില്ല. സൂപ്പർ സ്റ്റാർ അക്കൗണ്ട് ആണെങ്കിൽ നമുക്ക് 2% ബെനിഫിറ്റ് കിട്ടും, പെർ മന്ത് മാക്സിമം 500 ജെംസ് വരെ. മെഗാ സ്റ്റാർ ആണെങ്കിൽ നമുക്ക് 3% കിട്ടും, പെർ മന്ത് മാക്സിമം 500 ജെംസ് വരെ. 500 ജെം എന്ന് പറയുന്നത് 500 രൂപയ്ക്ക് ഇക്വലൻ്റ് ആണ്. പിന്നെ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് കിട്ടുന്ന ജെം ക്യാഷ് ആക്കി മാറ്റാമോ? അത് നമുക്ക് 3 അക്കൗണ്ട് വേരിയന്റിലും കിട്ടുന്നുണ്ട്. പിന്നെ complimentary domestic airport lounge access നോക്കിക്കഴിഞ്ഞാൽ സ്റ്റാർ അക്കൗണ്ടിലും സൂപ്പർ സ്റ്റാർ അക്കൗണ്ടിലും ഇല്ല. മെഗാ സ്റ്റാർ അക്കൗണ്ട് ആണെങ്കിൽ നമുക്ക് ക്വാർട്ടർലി ഒരു ആക്സസ് കിട്ടുന്നുണ്ട്. അത് നമുക്ക് വിസ സിഗ്നേച്ചർ കാർഡ് ആണെങ്കിലാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ ബുക്ക് my ഷോയിലെ കോംപ്ലിമെന്ററി ടിക്കറ്റ് നോക്കിക്കഴിഞ്ഞാൽ സ്റ്റാർ അക്കൗണ്ടിൽ ആപ്ലിക്കബിൾ അല്ല. സൂപ്പർ സ്റ്റാർ അക്കൗണ്ട് ആണെങ്കിൽ buy one get one movie ticket offer ഉണ്ട്. അപ് ടു 250 രൂപ വരെ നമുക്ക് ക്വാർട്ടർലി 2 തവണ ഇത് ആപ്ലിക്കബിൾ ആണ്. അത് ഇൻഡസിൻഡ് ബാങ്കിന്റെ ബ്രാഞ്ച് വഴി നമ്മൾ ഓൺബോർഡ് ആയാൽ മാത്രമേ, അങ്ങനെയുള്ളവർക്കാണ് ഈ ഒരു ഓഫർ കിട്ടുന്നത്. മെഗാ സ്റ്റാർ അക്കൗണ്ട് ആണെങ്കിൽ നമുക്ക് വിസ സിഗ്നേച്ചർ ഡെബിറ്റ് കാർഡ് ആണെങ്കിൽ നമുക്ക് buy one get one movie ticket offer ഉണ്ട്. അപ് ടു 400 രൂപ വരെ പെർ മന്ത് നമുക്ക് ഒരു തവണ ഈ ഒരു ഓഫർ പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് ബിൽ പേയ്മെൻറ്റിന് നമുക്ക് INDIE ജെംസ് കിട്ടുന്നുണ്ട്. നമുക്ക് credit card, FASTag, DTH, loan repayment അങ്ങനെയുള്ള ഈ കാണുന്ന ബിൽ പേയ്മെൻറ്റിന് നമുക്ക് INDIE ജെംസ് കിട്ടുന്നുണ്ട്. അത് നോക്കിക്കഴിഞ്ഞാൽ സ്റ്റാർ അക്കൗണ്ട് ആണെങ്കിൽ നമുക്ക് 25 ജെംസ് പെർ ബിൽ പേയ്മെൻറ്റിന് കിട്ടും. മാക്സിമം നമുക്ക് 200 ജെംസ് വരെ ഒരു മന്ത് നേടുവാനായിട്ട് സാധിക്കും. കണ്ടീഷൻ വരുന്നത് 500 രൂപയ്ക്ക് മുകളിലുള്ള പേയ്മെൻറ്റ് ആയിരിക്കണം. അതുപോലെ തന്നെ ഈ കാണുന്ന എലിജിബിൾ കാറ്റഗറീസ് ആയിരിക്കണം. സൂപ്പർ സ്റ്റാർ അക്കൗണ്ട് ആണെങ്കിലും നമുക്ക് 25 ജെംസ് ആണ് കിട്ടുന്നത് ഓരോ ബിൽ പേയ്മെൻറ്റിലും. അപ് ടു 200 ജെംസ് വരെ നമുക്ക് ഒരു മാസം നേടുവാനായിട്ട് സാധിക്കും. 500 രൂപയ്ക്ക് മുകളിലുള്ള ബിൽ പേയ്മെൻറ്റ് ആയിരിക്കണം. മെഗാ സ്റ്റാർ അക്കൗണ്ട് ആണെങ്കിൽ നമുക്ക് 50 ജെംസ് ഒരു ബിൽ പേയ്മെൻറ്റിൽ നേടുവാനായിട്ട് സാധിക്കും. ഓരോ ബിൽ പേയ്മെൻറ്റിലും നേടാം ഈ എലിജിബിൾ കാറ്റഗറീസ് ആണെങ്കിൽ. അങ്ങനെ നമുക്ക് ഒരു മാസം 500 ജെംസ് വരെ നേടാനായിട്ട് സാധിക്കും. 500 രൂപയ്ക്ക് മുകളിലുള്ള പേയ്മെൻറ്റ് ആയിരിക്കണം. പിന്നെ നമുക്ക് നേടുവാൻ സാധിക്കുന്ന INDIE ജെംസിൻ്റെ ഒരു അക്യൂറൽ ലിമിറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് 3 അക്കൗണ്ടിലും നമുക്ക് മാസം 2500 ജെംസ് വരെയാണ് നേടാനായിട്ട് സാധിക്കുക. അതായത് 2500 രൂപ വരെ നമുക്ക് ഈ രീതിയിൽ ബെനിഫിറ്റ് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. പിന്നെ INDIE ജെംസിൻ്റെ റിഡംഷൻ ലിമിറ്റ് നോക്കിക്കഴിഞ്ഞാൽ സ്റ്റാർ അക്കൗണ്ട് ആണെങ്കിലും സൂപ്പർ സ്റ്റാർ അക്കൗണ്ട് ആണെങ്കിലും മെഗാ സ്റ്റാർ അക്കൗണ്ട് ആണെങ്കിലും നമുക്ക് പെർ ഡേ 1500 ജെംസ് നമുക്ക് റിഡീം ചെയ്യാം. പെർ മന്ത് നമുക്ക് 2500 ജെംസ് വരെയാണ് നമുക്ക് റിഡീം ചെയ്യാനായി കഴിയുക. പിന്നെ debit card and ATM related charge നോക്കിക്കഴിഞ്ഞാൽ ഫിസിക്കൽ ഡെബിറ്റ് കാർഡിന്റെ ചാർജ് സ്റ്റാർ അക്കൗണ്ട് ആണെങ്കിൽ 499 പ്ലസ് GST ആണ്. ഇനിയിപ്പോൾ സൂപ്പർ സ്റ്റാർ അക്കൗണ്ട് ആണെങ്കിൽ നമ്മൾ ഇന്ത്യ ആപ്പ് വഴിയാണ് ജോയിൻ ചെയ്യുന്നതെങ്കിൽ 249 രൂപയും, നമ്മൾ ബ്രാഞ്ച് വഴിയാണെങ്കിൽ നമുക്ക് ആ ഒരു ഫസ്റ്റ് ഫീസ് ഇല്ല. ഇനിയിപ്പോൾ മെഗാ സ്റ്റാർ അക്കൗണ്ട് ആണെങ്കിൽ നമുക്ക് ചാർജ് വരുന്നില്ല. നമുക്ക് വിസ സിഗ്നേച്ചർ ഡെബിറ്റ് കാർഡ് ആണെങ്കിൽ സീറോ ചാർജാണ് വരുന്നത്. Debit card replacement charge star അക്കൗണ്ടിലും സൂപ്പർ സ്റ്റാറിലും മെഗാ സ്റ്റാറിലും 150 രൂപ പ്ലസ് GST ആണ്. പിന്നെ ഡെബിറ്റ് കാർഡിന് ആനുവൽ ചാർജ് വരുന്നത് സ്റ്റാർ അക്കൗണ്ട് ആണെങ്കിൽ 499 പ്ലസ് GST കൊടുക്കണം. അപ്പോൾ അതായത് ഇപ്പോൾ star account zero balance account ആണ്, പക്ഷേ ഡെബിറ്റ് കാർഡിന് ആനുവലി 499 രൂപ പ്ലസ് GST charge കൊടുക്കേണ്ടതായിട്ട് വരും. പിന്നെ സൂപ്പർ സ്റ്റാർ അക്കൗണ്ട് ആണെങ്കിൽ നമ്മൾ ഓൺബോർഡ് ആയിരിക്കുന്നത് ഇന്ത്യ ആപ്പ് വഴിയാണെങ്കിൽ 249 രൂപ പ്ലസ് GST നമ്മൾ ആനുവൽ ചാർജായിട്ട് കൊടുക്കണം. നമ്മൾ ബ്രാഞ്ച് വഴിയാണെങ്കിൽ ചാർജ് വരുന്നില്ല, നമുക്ക് സീറോ ചാർജാണ് വരുന്നത്. പിന്നെ മെഗാസ്റ്റാർ അക്കൗണ്ട് ആണെങ്കിൽ ചാർജ് ഇല്ല, നമുക്ക് ആനുവൽ ചാർജ് ഒഴിവാക്കി കിട്ടുന്നുണ്ട് സിഗ്നേച്ചർ വേരിയന്റ് ഡെബിറ്റ് കാർഡ് ആണെങ്കിൽ. പിന്നെ non cash transactions like balance enquiry, PIN അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതർ ബാങ്കിന്റെ ATM ആണെങ്കിൽ നമുക്ക് സൂപ്പർ സ്റ്റാർ അക്കൗണ്ടിലും സ്റ്റാർ അക്കൗണ്ടിലും നമുക്ക് 5 ട്രാൻസാക്ഷനാണ് സൗജന്യമായിട്ട് കിട്ടുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ ട്രാൻസാക്ഷനും 11 രൂപ പ്ലസ് GST ഈടാക്കും. എന്നാൽ മെഗാസ്റ്റാർ അക്കൗണ്ട് ആണെങ്കിൽ നോൺ ക്യാഷ് ട്രാൻസാക്ഷന് ചാർജ് വരുന്നില്ല, only on Visa signature debit card. ഇനി ക്യാഷ് വിഡ്രോവൽ നോക്കിക്കഴിഞ്ഞാൽ ഇൻഡസിൻഡ് ബാങ്കിന്റെ ATM ആണെങ്കിൽ 3 അക്കൗണ്ട് വേരിയന്റിലും നമുക്ക് അൺലിമിറ്റഡ് ഫ്രീ ട്രാൻസാക്ഷൻ ആണ് വരുന്നത്. ക്യാഷ് വിഡ്രോവൽ അതർ ബാങ്കിന്റെ ATM ആണെങ്കിൽ നമുക്ക് സൂപ്പർ സ്റ്റാർ അക്കൗണ്ടിലും അതുപോലെ തന്നെ സ്റ്റാർ അക്കൗണ്ടിലും നമുക്ക് ഒരു മാസം 5 ട്രാൻസാക്ഷനാണ് ചെയ്യാനായിട്ട് സാധിക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ ട്രാൻസാക്ഷനും 21 രൂപ പ്ലസ് GST charge കൊടുക്കേണ്ടതായിട്ട് വരും. മെഗാസ്റ്റാർ അക്കൗണ്ട് ആണെങ്കിൽ നമുക്ക് അൺലിമിറ്റഡ് ഫ്രീ ട്രാൻസാക്ഷൻ ആണ് വരുന്നത് വിസ സിഗ്നേച്ചർ ഡെബിറ്റ് കാർഡ് ആണെങ്കിൽ. പിന്നെ ATM debit card related international transaction charge നോക്കിക്കഴിഞ്ഞാൽ നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ നമുക്ക് 3 അക്കൗണ്ട് വേരിയന്റിലും 20 രൂപ പെർ ട്രാൻസാക്ഷൻ വരുന്നുണ്ട്. ക്യാഷ് വിഡ്രോവൽ ആണെങ്കിൽ പെർ ട്രാൻസാക്ഷൻ 125 രൂപ പ്ലസ് GST ഓരോ അക്കൗണ്ട് വേരിയന്റിലും വരുന്നുണ്ട്. പിന്നെ ഫോറിൻ കറൻസി മാർക്കറ്റ് ഫീസ് സ്റ്റാറിലും സൂപ്പർ സ്റ്റാറിലും 2% ആണ്. മെഗാ സ്റ്റാർ ആണെങ്കിൽ അത് 0 ആണ്. പിന്നെ പേയ്മെന്റ് ആൻഡ് ട്രാൻസാക്ഷൻ ചാർജ് നോക്കിക്കഴിഞ്ഞാൽ IMPS അതുപോലെ തന്നെ UPI ആണെങ്കിലും ഇന്റേണൽ ട്രാൻസ്ഫർ ആണെങ്കിലും നമുക്ക് 3 അക്കൗണ്ട് വേരിയന്റിലും ചാർജ് വരുന്നില്ല, നോ ചാർജ് ആണ്. പിന്നെ ക്രോസ് ബോർഡർ പേയ്മെന്റിന്റെ ചാർജ് ഈ കാണുന്നതാണ്. Foreign inward remittance certificate issuance നമുക്ക് മൂന്നിലും 100 റുപ്പീസാണ് വരുന്നത്. പിന്നെ ഔട്ട്വേർഡ് ആണെങ്കിൽ 3 അക്കൗണ്ട് വേരിയന്റിലും 250 രൂപ പ്ലസ് സ്വിഫ്റ്റ് ചാർജ് വരുന്നുണ്ട്. പിന്നെ സ്വിഫ്റ്റ് വയർ ട്രാൻസ്ഫർ ചാർജ് 3 അക്കൗണ്ട് വേരിയന്റിലും 500 രൂപ പ്ലസ് GST വരുന്നുണ്ട്. പിന്നെ ഫോറിൻ കറൻസി ഡ്രാഫ്റ്റ് ഇഷ്യൂവൻസ് അതുപോലെ തന്നെ ഫോറിൻ കറൻസി ചെക്ക് കളക്ഷന്റെയൊക്കെ ചാർജ് ഈ കാണുന്നതാണ്. നമുക്ക് 3 അക്കൗണ്ട് വേരിയന്റിലും ചാർജ് വരുന്നുണ്ട്. Foreign currency draft issuance charge 350 രൂപ പ്ലസ് GST.
Foreign currency cheque collection charge 50 രൂപ പ്ലസ് GSTയുമാണ് വരുന്നത്. പിന്നെ ലൈൻ ഓഫ് ക്രെഡിറ്റ് ചാർജ് ഈ കാണുന്നതാണ്. ഡിലേഡ് പേയ്മെൻറ്റ് ആണെങ്കിൽ 2% of the EMI amount plus GST ആണ് വരുന്നത്. അത് മൂന്ന് അക്കൗണ്ട് വേരിയന്റിലും സെയിം ആണ്. പിന്നെ പേയ്മെൻറ്റ് ഡിസോണർ ചാർജും 399 plus GST same ആണ്. പിന്നെ delayed EMI payment charge, അതുപോലെ തന്നെ ഡ്യൂപ്ലിക്കേറ്റ് സ്റ്റേറ്റ്മെൻറ്റ് ഇഷ്യൂവൻസ് ചാർജ്, ഇതൊന്നും മൂന്ന് അക്കൗണ്ട് വേരിയന്റിലും ഇല്ല. പിന്നെ cheque ECS SI swapping charge not applicable ആണ്. Duplicate no due certificate charge വരുന്നില്ല. പിന്നെ ചെക്ക് ബുക്കിൻ്റെ ചാർജ് നോക്കിക്കഴിഞ്ഞാൽ സ്റ്റാർ അക്കൗണ്ട് ആണെങ്കിൽ 100 രൂപ പ്ലസ് GST per cheque ബുക്കിന് ഈടാക്കും. ഒരു ചെക്ക് ബുക്കിൽ 25 ലീവ്സ് ആണ് വരുന്നത്. സൂപ്പർ സ്റ്റാർ അക്കൗണ്ട് ആണെങ്കിലും അതുപോലെ തന്നെ മെഗാ സ്റ്റാർ അക്കൗണ്ട് ആണെങ്കിലും നമുക്ക് പെർ ക്വാർട്ടറിൽ ഒരു ചെക്ക് ബുക്ക് നമുക്ക് സൗജന്യമാണ്. 25 ലീവ്സ് അടങ്ങി ഒരു ചെക്ക് ബുക്ക് നമുക്ക് സൗജന്യമാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ ചെക്ക് ബുക്കിനും നമ്മൾ 100 രൂപ പ്ലസ് GST നമ്മൾ ചാർജ് കൊടുക്കേണ്ടതായിട്ട് വരും ഓരോ ക്വാർട്ടറിലും. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾ ഈ ഒരു ഇൻഡസിൻഡ് ബാങ്കിൻ്റെ indie account use ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.